ഓ, എന്ത് മൂടാനേ. ഒട്ടും തണുപ്പില്ല. എന്ത് ചൂടാണ് പണ്ടാരം. Cold blooded Nitin. ഇത് natural hot water. Back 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 back. Guys, നമ്മൾ മണാലിയിലേക്കുള്ള യാത്രയിൽ എവിടെയോ വണ്ടി നിർത്തി. അപ്പൊ നമ്മൾ രാവിലെ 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 എന്ന് പറഞ്ഞാൽ ഇപ്പൊ 3 മണിയായി. 3 മണിയായപ്പം നല്ല തണുപ്പാണ് ഗൈസ്. മണാലിയിലേക്ക് ഇനി 3 മണിക്കൂർ കൂടി മാത്രം. ഹേ ഗൈസ്, ഞങ്ങളങ്ങനെ മണാലിയിലെത്തി ഗൈസ്. തണുപ്പുണ്ടോടാ? ഒട്ടും തണുപ്പില്ല. എന്ത് ചൂടാണ് പണ്ടാരം. ചൂടെടുത്ത് നിൽക്കാൻ പറ്റുള്ള ഗൈസ്. ഇതാണ് guys Manali bus station. Guys, ഇതാണ് നമ്മുടെ മണാലിയിലെ ഒരു എന്താണ് തെരുവുകൾ. മണാലിയുടെ തെരുവുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാവ്, നല്ല രസമാണ് ഇവിടെ. ഭയങ്കര തണുപ്പാണ് ഗൈസ്, ഭയങ്കര തണുപ്പ്. അവിടെ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് കാണാം, ചെയ്തേക്കുന്നതായിട്ട് കാണാം ഗൈസ്. ബാ. ആ കിടിലല്ലേ, കിടിലാണ് ഗൈസ്. ഇവിടെ വ്ലോഗ് എടുക്കാൻ പോയിട്ടൊന്നും പറയാൻ പോലും പറ്റാനുള്ള പണ്ടാരം. ഡൽഹി വെച്ച് വാ പൊളന്ന് സംസാരിച്ച്.
Guys, it's here now. It's 0 degree.
0 degree guys.
But
What guys?
It's gonna minus soon.
ഇല്ല ഇല്ല ഇല്ല, in night it's be -10 degree guys. കടയിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പൊ നമ്മള് ആലു പൊറോട്ടയും കാര്യങ്ങളും. യാ, തീൻ ചായ്, ഹോട്ട് വാട്ടർ ഗൈസ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ കയറിയത്. ഇനി ഇവിടെ ഫുഡും കഴിച്ച് ഒന്ന് ബാത്റൂമിലൊക്കെ പോണം ഗൈസ്. പോയിട്ട് വരാം. Cold blooded Nitin. പക്ഷെ ഇപ്പൊ കോൾഡ് കാരണം അനങ്ങാൻ പറ്റില്ല. Cold blooded man second one.
I never said that I'm cold-blooded. He's the one who said it every time. I'm not one. Mayure. Sorry, sorry, guys. Sorry. I'm sorry, no. Sorry, sorry. I'm sorry. I forgot that we are recording.
സാക്കിലിന് മയിലില്ലാതെ പറ്റൂല. Who's that?
ഞങ്ങളുടെ ചായ എത്തിയിട്ടുണ്ട്. അയ്യോ, പൊറോട്ട, ഗോപി പൊറോട്ട, അതുപോലത്തെ എല്ലാം ഓർഡർ ചെയ്തേക്കണേ.
വേണോ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ
മണാലി.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ഗൈസ്. അപ്പോഴേത്തിനും ഭയങ്കര തിരക്കായി. ഞങ്ങൾ വന്നപ്പോ അത്രയും തിരക്കില്ലായിരുന്നു ഗൈസ്. അപ്പൊ ഇപ്പൊ കണ്ടോ, ഭയങ്കര തിരക്കായിട്ടുണ്ട്. എന്റെ അമ്മേ, ഇപ്പൊ ഇച്ചിരി വെയില് വന്നു. വെയിലത്ത് നിൽക്കുമ്പോ എന്തൊരു സുഖം അല്ലേ ഗൈസ്?
സുഖം, നല്ല സുഖം.
ഈ വെയിലത്ത് നിൽക്കുമ്പോ കിട്ടേണ്ട ഒരു ഫീലുണ്ട്. എന്റെ അമ്മച്ചി.
അമ്മച്ചിനെ വിളിച്ചു.
യെസ് യെസ്, എന്റെ മമ്മി പറഞ്ഞതാ
ആ സരോജിനി മാർക്കറ്റ് പോയിട്ട് അവിടെ വിളിച്ചില്ല.
ഗൈസ്. അപ്പം ഞങ്ങൾ ഇനി ഒരു ഓട്ടോ വിളിച്ച് നമ്മുടെ സ്റ്റേയിലേക്ക് പോവാ ഗൈസ്. എന്ത് രസമാന്ന് കണ്ടോ ഗൈസ് കാണാൻ. Wow. Oh bro, look here
എവിടെയാ?
in camera bro.
Okay.
Yes bro. Guys, ഇത് കണ്ടോ, ഫ്രീസ് ആയി കിടക്കണുണ്ടോ? ഇത് ഇപ്പോഴും 0 ഡിഗ്രിയാണ് ഇവിടെ. എന്റെ അമ്മേ, ഫുൾ ഫ്രീസ്. ഇപ്പൊ ഭയങ്കര തിരക്കായി ഗൈസ്. ഗൈസ്, ഞങ്ങൾ വന്നിറങ്ങിയപ്പോ ഒട്ടും തിരക്കില്ലായിരുന്നല്ലേ? ഇപ്പൊ എന്ത് തിരക്കായിരുന്നുണ്ടോ ഗൈസ്, ഭയങ്കര തിരക്കാട്ടോ. പക്ഷെ ഇത് സത്യം പറഞ്ഞ വേറെ ഏതോ സ്ഥലത്തൂടെ നടക്കണ പോലെ ഉണ്ട്. ഇല്ലടാ, വേറെ രാജ്യത്തൂടെ നടക്കണ പോലെ ഉണ്ട് അല്ലേ? അത്രക്കില്ല, അത്രക്കൊന്നുമില്ല, വേറൊരു ചെറിയ ഏതോ രാജ്യം ഗൈസ്. അത്ര നല്ല വൃത്തിയുണ്ട് കേട്ടോ. You can see, നല്ല വൃത്തിയൊക്കെ ഉണ്ട് നടക്കണ വഴിയൊക്കെ ഗൈസ്. എന്റെ അമ്മേ, തണുപ്പാണ്. ഈ വെയിലും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ. സാക്കില് എന്താ പറഞ്ഞേ? You don't need sun, is it?
No, now I am saying I need some. It's too much for me. It's too much for me.
And complete the sentence please.
No.
Guys, അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ ഇന്നലെ ക്രിസ്മസ് ഒക്കെ ആയിരുന്നു, അതിൻ്റെതായ രീതിയിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെയും കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് വിലപേശി വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. ഇപ്പൊ പണ്ടത്തെ പോലെ വിലപേശലുകളൊന്നും നടക്കുന്നില്ല ഗൈസ്. ഇത് അല്ലല്ല, ഇതൊരു മാർക്കറ്റാണ്. അപ്പം ഈ രാത്രി ഇത് ഭയങ്കര ഓണാന്നാ കേട്ടെ.
After evening, yeah.
ആ ന്യൂ ഇയറിന് ഭയങ്കര ഓണായിരിക്കും ഇവിടെ. ഏത് മൂഡ് ന്യൂ ഇയറിന് നമുക്ക് ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടി ഡാൻസ് കളിച്ചാലോ? ഏത് മൂഡ്?
ഞങ്ങൾ ഒന്നങ്ങോട്ട് പോയിട്ടുണ്ടാ. മാർക്കറ്റ് മൊത്തം തിരക്കായി അല്ലേ?
Yes.
Guys, market മൊത്തം തിരക്കായി.
Within 30 minutes, it's gone crazy.
Yeah, bro.
But it's a daytime. Just imagine after evening.
Oh, evening it's gonna.
It's gonna crazy, man.
Yes.
And sometimes it's snow over here also. This place.
Guys, അങ്ങനെ നമുക്ക് ഓട്ടോ കിട്ടി. 300 റുപ്പീസ്. ഇവിടെ ഭയങ്കര ട്രാഫിക്കാ. ഒന്നാമത് ചെറിയ റോഡായതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല ട്രാഫിക്കാ. ഓ, പിന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ ഒരിടത്ത് ബലവേശലും ഏക്കള്ള.
കാര്യങ്ങൾ നടക്കില്ല. ചോദിക്കുന്ന പൈസ കൊടുക്കാം.
അതെ, പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അത് ഒടുക്കത്തെ ബ്ലോക്കാ. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോ 3.1 കിലോമീറ്റർ ഉണ്ട്. ഭയങ്കര ബ്ലോക്ക്.
പക്ഷെ 23 മിനിറ്റ്.
ആ 23 minutes for 3.1 kilometre bro.
അതെന്ന് uncle ചെയ്യാം.
ആ അപ്പം കുഴപ്പമില്ല ഗൈസ്. ഞങ്ങൾ ഇനി റൂം എത്തിയിട്ട് കാണിച്ചാൽ നമ്മളൊരു മലയാളിസ്റ്റാണ് കാണിക്കാൻ പോണത്. ഞങ്ങൾ വസിഷ്ഠ ടെമ്പിളിന്റെ അടുത്തെത്തിയേക്കാണ്. ഇവിടെ ഇതുപോലെ തന്നെ കുറെ കടകളൊക്കെ കാണാൻ, താഴെയൊക്കെ റെന്റൽ ബൈക്ക് സർവീസുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ നമ്മൾ വസിഷ്ഠ ടെമ്പിളിന്റെ അടുത്തായിട്ടാണ് സ്റ്റേ സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം guys. Let's go to there. അതിന് മുമ്പ് നമുക്ക് ആരെയോ വിളിക്കാനുണ്ട്, രാജേഷ്.
രാജേഷ്.
ഗൈസ്, അപ്പൊ ഇതാണ് വസിഷ്ഠ ടെമ്പിൾ. അപ്പൊ ഇവിടെ നമ്മുടെ ഷൂസും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ നമുക്ക് കൊടുക്കാം. അപ്പം വസിഷ്ഠ ടെമ്പിളിൽ വന്ന് തൊഴുതു പോണവരാണ് ഈ കാണുന്നതെല്ലാം. What is this? ഇതെന്താടാ? ഇത് ടെമ്പിളിന്റെ അടുത്തുള്ള ഒരു ഗോപുരം പോലെ ഉണ്ട് ഗൈസ്. ഒരു ഗോപുരാന്ന് തോന്നുന്നു. പിന്നെ മേളിലേക്കുള്ള വ്യൂ ഉണ്ടോ ഗൈസ്? ഭയങ്കര വ്യൂ.
Where is Farhan, man?
ഇവിടെ ഇങ്ങനെ ഹോം സ്റ്റേസും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പൊ നമ്മളെ വിളിക്കാൻ ഫർഹാൻ എന്ന് പറഞ്ഞ ഒരാള് വരാന്നാണ് പറഞ്ഞത്. ഓ, ഈ വണ്ടിയൊക്കെ കേറി പോവോ? ഇപ്പൊ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
It's a bad thing, right?
ഇതാണ് ഫൈസലിക്ക.
ഫർഹാനിക്ക.
ആ സോറി, ഫർഹാനിക്ക മലപ്പുറത്തത്.
എത്ര വട്ടം പറഞ്ഞതാ?
ഇല്ല. അപ്പൊ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ആയിട്ടാണോ ചെയ്യണേ?
ആ, നിങ്ങൾക്ക് സാധനങ്ങൾ എന്താ വാങ്ങാണ്ടോ? എല്ലാം മേടിച്ചില്ല.
ഇല്ല, അത് ഞങ്ങൾ മേടിച്ചോളാലോ. പിന്നെ നടന്നു നിൽക്കാലോ. ഞങ്ങൾക്കൊന്നും മര്യാദക്ക് ഇരിക്കണം. ഞങ്ങള് HRTC വന്നിട്ട് ആകെ പെട്ടിരിക്കും.
ആ, HRTC വന്നാ ഒന്ന് ബോർഡൊക്കെ ഇളകി.
അതത്രേ ഉള്ളൂ. ഉറങ്ങാനും പറ്റിയില്ല. ഗൈസ്, വലിയ കയറ്റമാണ് എന്റെ അമ്മേ. ചേട്ടാ, ഇവിടെ ഈ സീസൂക്കൊക്കെ പോവാൻ പറ്റുമോ ചേട്ടാ ഇപ്പം?
നോക്കാം, പോകാൻ പറ്റുമോ? ചിലപ്പോ പോകാൻ പറ്റുമായിരിക്കും, ചിലപ്പോ നോക്കാൻ ഇന്നൊന്നും ഇല്ലല്ലോ.
ഇന്നില്ല.
ആ, ചിലപ്പോ പോകാൻ പറ്റുമായിരിക്കാം.
ആ.
നമുക്ക് നോക്കാം.
ഏയ്.
Oh damn. Dude, look at the place. Hey boy. Hey.
Guys, നിങ്ങൾ വ്യൂസ് കണ്ടോ ഗൈസ്?
ഇത് കിട്ടണ പൊട്ടാ.
അയ്യോ, നടന്ന് കൊറേ നടക്കാണ്ട്. ദേ. ഇതാണ് നടന്നു എന്ന വഴികൾ guys. It's okay bro, you only see. Happy?
Hey boy. There's He just fall down.
Okay.
Just fall down.
ഇതും കണ്ടില്ല. Look at the view guys. നമ്മളിപ്പോ നമ്മുടെ സ്റ്റേയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇത് എവിടെന്നാ തോന്നുന്നേ? You throw it bro. അപ്പൊ നടന്ന് നടന്ന് ഞങ്ങൾ രൂപാടായി ഗൈസ്. അങ്ങനെ നമ്മൾ സ്റ്റേയിലെത്താറായി. യെസ്
എടാ, നമ്മൾ പോവിങ്ങനെ.
ഗൈസ്, ഈ കാണുന്നത് മണാലി, അത് ഓൾഡ് മണാലി. അയ്യോ, അതിന്റെ പുറകില് പർവ്വതങ്ങൾ.
So those are falls.
ഇതുപോലത്തെ ടെന്റുകളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യണേ. സോ നടന്ന് നടന്ന് മടുത്തു. എത്ര കിതച്ചാലും ഗൈസ് ഈ വ്യൂ ഒന്ന് കണ്ടു നോക്ക്.
നടന്നു മടുപ്പാണെങ്കിലും ഓടി വരാൻ നേരത്ത് നല്ല വ്യൂ ആ.
കിതപ്പും മാറും, എല്ലാം മാറും. Guys, how was the location? ഓ, എന്ത് മൂടാണേ.
Let's see it, bro.
It's good, so good. നമ്മളിന്ന് മണാലിയിലെ ആദ്യത്തെ ദിവസമായിട്ട് നമ്മൾ നേരെ പോകുന്നത് Hadimba Devi temple. Excited bro?
Very excited.
Yes.
Yeah, bro.
Then keys with you bro?
Yeah.
Yeah, let's go guys. You want to <coughs> എന്തായിരുന്നു?
We want to explore Manali.
ആ എക്സ്പ്ലോർ അല്ല, we want to explore this steps also.
Not Manali, yeah, bro. Yeah. No.
Guys, ഈ സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഏതാണ്ട് ശബരിമലയെക്കാളും കഷ്ടത്തിലാണ് ഇവിടെ സ്റ്റെപ്പ് ഇരിക്കണേ. പക്ഷെ ഈ സ്റ്റെപ്പ് കയറി വന്നാലും ഈ വ്യൂ കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലടാ?
അതെ അതെ.
Guys, so we are walking towards Manali Hambida temple, Hadimba temple.
Hadimba, Hadimba.
So നമുക്ക് ഇന്ന് ഇവിടെ സിദ്ധു എന്നും പറഞ്ഞ പറ്റിയ കുറച്ച് ലോക്കൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ സിദ്ധു.
നമ്മൾ അതെല്ലാം ട്രൈ ചെയ്യും.
മൈനെ സിന്ധു അല്ല, സിദ്ധു.
I know bro, Sidhu.
Where is പട്ടിക്കുട്ടി Jackie?
I don't know bro.
Jackie.
Guys, ഇതാണ് നമ്മൾ പോണ വഴി. ഞങ്ങക്ക് ഇറങ്ങാൻ ഭയങ്കര സിമ്പിൾ ആണ്, ബട്ട് കേറാനാണ് പാട്.
സോ ഗൈസ്, ഞങ്ങൾ അപ്പം താഴത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം.
രാവിലെ പെയ്ത സ്നോ ആയിരിക്കും.
ഓ ആ ഗൈസ്, ഇന്നലെ പെയ്ത സ്നോയാണിത്. നാളെ നമുക്ക് ചിലപ്പോ സ്നോഫോളൊക്കെ കിട്ടും. പിന്നെ ആ വ്യൂ അങ്ങോട്ട് നോക്ക് ഗൈസ്, ഹിമാലയൻ പർവ്വതങ്ങൾ അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? ഇത് ഹിമാലയൻ അല്ലല്ലോ, അത് ശരി, ഏതൊക്കെയോ പർവ്വതങ്ങൾ ഗൈസ്. സോ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇത് നാച്ചുറൽ ഹോട്ട് വാട്ടറാ, മണാലിയിലെ നാച്ചുറൽ ഹോട്ട് വാട്ടർ വന്നത്. ഇത് ഈ അമ്പലത്തിന്റെ പേരെന്താ?
വസിഷ്ഠ.
വശിഷ്ഠ ടെമ്പിളിന്റെ അടുത്തുള്ള hot water, natural hot water ആണ് ഗൈസ് നമ്മൾ ഈ കാണുന്നത്. അപ്പം let's go guys. അപ്പൊ നമ്മൾ ഇന്ന് എവിടെയാണ് ഫുഡ് കഴിക്കാൻ കയറിയേക്കുന്നത്? ഞാനൊരു പാവ് ബജിയും നീ ഒരു മോമോസും പറഞ്ഞല്ലേ?
ആ.
ഒരു മോമോസ് പിന്നെ 10 പീസ് ഉണ്ട് 150.
ഒരു മോമോസിൽ 10 പീസ് ഉണ്ട്, 150 റുപ്പീസ്.
ആ, ബാബാജി ഒരു പ്ലേറ്റ്.
പിന്നെ പാവ് ബജി.
പിന്നെ ഇവിടെ നമുക്ക് സമൂസ അതുപോലത്തെ മറ്റൊക്കെ സ്നാക്സ് കാണാൻ പറ്റും ഗൈസ്. സ്ട്രീറ്റ് മൊത്തം ഭയങ്കര തിരക്കായി ഗൈസ്. ആ
ആ, വിശക്കണടാ മതി. Try.
Average, average. How was it, bro? How was it? Good.
കുറച്ച് സോൾട്ടി ആയില്ല?
Yeah, it's salty, bro.
Salty.
Ah.
Average.
Average.
Okay. ഞങ്ങളുടെ മോമോസ് വന്നു.
Don't feel like a momos. Momos crunchy नहीं, क्रंची।
Special momos.
ये क्रंची क्यों है?
Special momos है. ये मोमोज का नाम क्या है?
ये क्रंची ज्यादा है।
Veg momos. It's veg momos.
Veg momo.
Yes. കുഴപ്പമില്ല അല്ലേ? നൈസാ. അവരെന്തോ ഫെസ്റ്റിവലാന്ന് തോന്നുന്നു. ചീസ് കേക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. Yes, blueberry cheese cake guys.
ओ, क्या कर रहा हूँ?
ഞങ്ങൾ ഹദിംബ ടെമ്പിളിലേക്ക് പോണ വഴിയാണ്. ഇതാണ് ഇവിടുത്തെ short cut guys. Short cut എടുക്കുക, then walk to straight to Mall Road, then take a tuk tuk and go to Hadimba temple. Yes guys, അങ്ങനെയാണ് ഞങ്ങൾ പോകാൻ പോണേ. പക്ഷെ ഞങ്ങൾ മൊത്തം നടന്നാ പോകാൻ പോണേ ഗൈസ്, അല്ലേ നിധി?
അതാണ് adventure.
Yes, always like adventure.
മച്ചാനെ, ഇന്ന് പോയിട്ട് കൊറേ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട് മച്ചാനെ. നീ സെറ്റാക്കി തരുമോ ഫോൺ? അങ്ങനെ ഹൈവേയിലേക്ക് ഷോർട്ട് കട്ട് ചാടി വന്നാണ് ഗൈസ്. അപ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മുടെ നമുക്ക് അങ്ങോട്ടാണോ പോണ്ടേ? നേരത്തെ ഇതുപോലത്തെ കല്ലുണ്ടേക്കണ മറ്റേ മേഘാലയ ദൗക്കി റിവറിന്റെ അവിടെയാണ് ഗൈസ്. ഇത് അതിൽ ഒരുപാടുണ്ട്. അതിന്റെ നടുക്കൂടെ നദി ഇങ്ങനെ ഒഴുകി ഒഴുകി പോണത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എന്ത് ചെയ്യാനാ, ഫുൾ വേസ്റ്റും കാര്യങ്ങളുമാണ് താഴെ ഉള്ളത്. അത് നിങ്ങക്ക് കാണാൻ പറ്റും. ആ ബട്ട് എന്ത് രസാലേ, അവിടെ കുളിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. ഈ വഴിയെല്ലാം ഇറങ്ങി പോയി കുളിക്കാം. ഓക്കെ, ഹോളിവുഡിന്റെ ഈ സിമ്പലൊക്കെ ഇരിക്കില്ലേ, ആ ഒരു വൈബ് കിട്ടുള്ളേ guys. Wow, look at the building guys. ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് ഒക്കെ കാണാം. അവിടെ നോക്കിയാലും വ്യൂ, ഇവിടെ നോക്കിയാലും വ്യൂ, എല്ലായിടത്തും വ്യൂ. എന്താ മൂഡ്. നമ്മളെ ചലഞ്ച് ചെയ്തു ഗൈസ്, ഫുട്ബോളിൽ ചലഞ്ച് ചെയ്തു. They will be zero. Yeah guys, നമ്മൾ പറ്റപ്പോ ഫുട്ബോൾ കളിക്കാൻ വന്നതാണ് ഗൈസ്. ഇവര് നമ്മളെ ചലഞ്ച് ചെയ്തു. അവര് 5, നമ്മള് 0. Bro play. <laughs> What Nitin? Oh Saki Saki, back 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 back, Saki back, Saki no, Saki back.
I am gonna enter guys.
ഞങ്ങൾ മാൾ റോഡിലെത്തിയിരിക്കുകയാണ്. ഇവിടെ രാവിലെ വന്നതിനേക്കാളും ഓണായി അല്ലടാ എന്റെ മോനെ, ഉടുക്കത്തെ ട്രാഫിക്. സത്യം പറയാലോ ഗൈസ്, ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ നടന്നു വരുന്നതാണ് നല്ലത്.
We came from again, right?
എങ്ങോട്ടാ? അങ്ങോട്ടാണോ?
And we first place we are.
ആ, we are here. So again here guys. ഈ വൈബ് കണ്ടിട്ട് എനിക്ക് മേഘാലയയിലില്ലേ, മേഘാലയയില്
അങ്ങനെ പോയത് എന്തിനു വന്നോ?
നമ്മുടെ മേഘാലയയില്ലേ, മേഘാലയയിലെ ഷിലോങ്ങില്ലേ, ഷിലോങ് വൈബ്. കാരണം ഷിലോങ്ങിൽ ഇങ്ങനെയാണ് എപ്പോഴും ഷിലോങ് സിറ്റിയിൽ ഭയങ്കര തിരക്കാട്ടോ.
There is something.
അതുപോലെ തന്നെ അതിന്റെ അതേ തിരക്കാണ് ഗൈസ് ഇവിടെ. അതേ ട്രാഫിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ.
എന്തോ പരിപാടി ഉണ്ടോ? മനാലി ക്രിസ്മസ്.
അത് ഇന്നലെ അറിഞ്ഞൂടാ. അങ്ങനെ എടാ രാവിലെ വന്നപ്പോ ഉള്ളതല്ല വൈകുന്നേരം. എന്ത് ടെമ്പിൾ ആയിരുന്നടാ? ഹഡിംബിയ, Hadimba temple.
Hadimba Temple. Hadimba Temple.
അങ്ങോട്ട് നടന്നോണ്ടിരിക്കുക.
വികാരത്തോട് പറ.
Guys, we are going to Hadimba temple.
ആ,
It's okay?
Yeah, it's okay.
Yeah, it's okay.
Okay guys, ഞങ്ങൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുൾ നടന്നാണ് വന്നത്. 3 kilometers we walk.
More than 3 kilometers.
I think we walk for more than 3 kilometer.
ഇടയ്ക്ക് വെച്ച് പിള്ളേർ പിള്ളേരായിട്ട് കളിച്ച് പാന്റ് കയറി.
യെസ് ഗൈസ്, അത് ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നുപോയതാണ് ഗൈസ്. വേറെ ഒരുത്തന്റെ പാന്റ് കീറി ഫുട്ബോൾ കളിച്ച്. Can you show us? Why?
It's confidential.
Okay bro.
Only 18+.
So അവന്റെ പാന്റ് കീറിയിട്ടുണ്ട്, അതും കാണിച്ചാണ് അവൻ നടക്കുന്നത് ഗൈസ്. സാക്കിൽ അത് എൻജോയ് ചെയ്യുന്നു ഗൈസ്.
എന്തോ
No nothing. വൈകുന്നേരം ആയി കഴിഞ്ഞാ, വൈകുന്നേരം അല്ല, ഒരു 9 മണി ആയി കഴിഞ്ഞാ ഇവിടെ ഫുൾ തിരക്കാണ്. നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ റെന്റ് ബൈക്ക് എടുത്ത് വരുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്നാലാണ് നിങ്ങൾക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റുള്ളൂ ഗൈസ്. ഇവിടെ ഒരു വൈൽഡ് ലൈഫ് ഇൻഫർമേഷൻ സെന്റർ ആണ് മണാലിയിലുള്ളത്. ഇതാണ് മണാലി സ്കൂൾ ബസ് ഗൈസ്. അവരുടെ സ്കൂളൊക്കെ ഇപ്പോഴാണ് വിടുന്നത്. ഇതാണ് മണാലിയിലെ school bus. School bus we can go. വാ, by this way we can go. ഇവിടെ ഫുൾ ട്രാഫിക് ആണ് ഗൈസ്, full traffic.
Between
നടന്നു വന്നോണ്ട് വേഗം പോകാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ പോവാനേ പറ്റില്ല ഗൈസ്. കണ്ടോ ഗൈസ്, എന്ത് തിരക്കാ നോക്കൂ ഇവിടെ. എല്ലാരും കാറായിട്ട് ഇറങ്ങിക്കോളൂ. നോ അവർ ഡിസ്റ്റൻസ് അല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ വഴി കിടക്കേണ്ടി വന്നേനെ. അല്ല പിന്നെ
ഡിസിഷൻ ഒക്കെ എടുക്കുന്ന കാര്യത്തിൽ ഞാൻ
ഞാനാ നിന്നെ നടക്കാൻ പഠിപ്പിച്ചേ. അത് പറ, അത് പറയണം നീ.
ശ്ശോ, എന്റെ അച്ഛൻ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ടൂറിസ്റ്റ് സ്പോട്ടിൽ വന്നിട്ട് നടക്കാൻ പഠിപ്പിച്ചത്.
My favourite car going.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞുണ്ട്.
നീയാണ് എന്നെ നടക്കാൻ പഠിപ്പിച്ചത്. എന്ത് പൈ
അങ്ങനെയല്ല, ഡൽഹി കൂടെ നീ അത്രയും നടന്നിട്ടുണ്ടോ ഏതെങ്കിലും ട്രിപ്പ് പോയിട്ട്? ആ, അതുകൊണ്ടല്ലേ ഇപ്പൊ നടക്കാൻ പറ്റണേ. അതാ ഞാൻ ചോദിച്ചുള്ളൂ. അല്ല പിന്നെ നിന്നെ കുഞ്ഞുനാളിലെ എനിക്ക് എന്താ നടക്കാൻ പഠിപ്പിക്കാൻ വിഷമോ? ഇരിക്കണുണ്ടോ? Wow,
പോലെ ഇരിക്കുന്നു. Old.
please move. Wow, good good.
അതുകൊണ്ടിപ്പ എന്താ?
അങ്ങനെ ഹഡിംബ ടെമ്പിളിലെത്തിയേക്കാണ് guys. Finally this is the way to Hadimba temple. ഇവിടെ ലെഫ്റ്റിലേക്കാണ് ഹഡിംബ ടെമ്പിളൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഹഡിംബ ടെമ്പിളിലേക്ക് പോവാ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. We are already walking for 3 kilometers and yeah, again guys, ഈ മല മൊത്തം കയറിപ്പോയാണ് നമുക്ക് ഹഡിംബ ടെമ്പിളിലേക്ക് കയറാൻ പറ്റുള്ളൂ.
More than 3 kilometers, dude. It's so more. Scam, I scam.
എടാ, ബൈ കാറാണെങ്കിൽ ഈ വഴി പോവാം, ബൈ വാക്കിംഗ് ആണെങ്കിൽ ഈ വഴി പോവാം. അപ്പൊ ഗൈസ്, ഞാനൊരു എങ്ങനെ പോയാലും 77 കിലോയിലാണ് വന്നത്. ഒരു 60 കിലോ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകും ഗൈസ്, ഉറപ്പായ കാര്യം.
നടന്ന് നടന്ന് പൈൻ ഫോറസ്റ്റിന്റെ അവിടെ വരെ എത്തി. പല പൈൻ ഫോറസ്റ്റിലേക്കുള്ള എന്ത് ഞാൻ പറയാ, പൈൻ ഫോറസ്റ്റിലേക്കുള്ള വഴിയിൽ നടന്ന് നടന്ന് നമ്മൾ ടെമ്പിൾ കാണാൻ പോവാണ്. അത് നോക്കാം. 5 kilometre we walk and it's worth for watch. എന്റെ അമ്മേ, ഞാൻ മടുത്തു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇതെല്ലാം സാധനം ഗൈസ് അല്ലടാ Saki, how was it guys?
Otherwise,
അപ്പൊ നമ്മള് ചോളൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര എനർജി ആയി. ഇനി നമ്മൾ ഹംദ ടെമ്പിൾ കാണാൻ പോകുന്നു. ഇതിനൊരു അന്ത്യയില്ലേ?
ഒന്തല്ലോടോ
എന്താണെങ്കിലും ഇതിനൊരു അന്ത്യയില്ലേ?
ഇതില്ല.
എന്ത് തിരക്കാണ് നോക്കിയേ. യാക്ക് യാക്ക് യാക്ക്.
പോയി മാറ്റി
ആ ഞാൻ വാവ് വാവ്, എന്ത് വലിയ യാക്കാലേ.
വേണോ?
എന്റെ അമ്മേ, ഞാൻ ആദ്യം ഇത് വിചാരിച്ചതേ പ്രതിമേനെ നിർത്തിയേക്കുന്നതാണ്. Finally after a long walk അല്ലേ ഗൈസ്?
Yeah, about 6 kilometer walk.
അവനെന്തി? Yes, after 6 kilometre walk we reach
मेरा हाथ क्यों नहीं लगा भाई? नहीं, in the temple.
Hamda temple.
है ना?
Hamda temple bro.
മുമ്പിൽ കാണുന്ന കമ്താ ടെമ്പിൾ.
Pine മരങ്ങൾക്ക് നടുവിൽ ഒരു വലിയ ടെമ്പിൾ. ആ പഴമ കാണാൻ പറ്റും. ഈ ഹദിംബ ടെമ്പിള് ഒരു പേരും കൂടെ ഉണ്ട്, ഹദിംബ ദേവി ടെമ്പിൾ എന്നും പറഞ്ഞ പേരും കൂടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ മെയിൻ പ്രതിഷ്ഠ ഹദിംബ ദേവിയാണ്. ഹദിംബ ദേവിനെ നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഹദിംബ ദേവി നമ്മുടെ ഭീമന്റെ ഭാര്യയാണ്. പിന്നെ ഇത് എത്രയാണ്, 1553 AD ഇത് നിർമ്മിച്ചത്. അതുപോലെ തന്നെ മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഇത് നിർമ്മിച്ചത്. 470 വർഷം പഴക്കമുള്ള ഒരു ടെമ്പിളാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്, മണാലിയിലുള്ള നമ്മുടെ ഹദിംബ ടെമ്പിൾ. ഇവിടെ ഡെയിലി ഒരുപാട് കുറെ ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട് ഗൈസ്. ഈ ടെമ്പിളിലേക്ക് കയറാനുള്ള വലിയ ക്യൂ ആണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. കിടിലം വ്യൂ ആണ്, കിടിലം വ്യൂ. ഫുൾ തിരക്കും കാര്യങ്ങളുമാണ് അവിടെ. അങ്ങനത്തെ ഡ്രസ്സുകളിലൊക്കെ ഇരുന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഗൈസ്. കൊള്ളാല്ലേ? കൊള്ളാം. ഞങ്ങൾ ഈ ടെമ്പിളും കണ്ടിട്ട് നേരെ മൊണാസ്ട്രി കാണാൻ പോവാ. എന്താണ് ബുദ്ധ മൊണാസ്ട്രി? എന്ത് മൊണാസ്ട്രി?
Buddhist monastery.
Buddhist monastery കാണാൻ പോവാ ഗൈസ്. ഇവിടുത്തെ തിരക്കാണ് കാണുന്നത്, തൊഴാനുള്ള തിരക്കാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ടെമ്പിൾ രാത്രി വരെ ഓപ്പൺ ആണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോരം ടൂറിസ്റ്റുകൾ. ഇപ്പൊ പീക്ക് സീസൺ ആയതുകൊണ്ടാണ് ഗൈസ് ഇത്രയും തിരക്ക്. നിങ്ങളൊരു നവംബറിലൊക്കെ വരുവാണെങ്കിൽ ഈ തിരക്കൊന്നും ഉണ്ടാവൂല.
December is the most
ആ ഡിസംബർ പിന്നെ എല്ലാവർക്കും അവധിയാണല്ലോ, അതുകൊണ്ടാട്ടോ ഇത്രയും തിരക്ക്, ഭയങ്കര തിരക്കാണ് guys.
February കുഴപ്പമില്ല.
ഫെബ്രുവരിയിലോ?
അല്ല, ഫെബ്രുവരി സ്നോ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട്.
പക്ഷേ പീക്ക് അത്ര ഇല്ല.
അപ്പൊ ഞങ്ങള് പീക്കിലാണ് വന്നത്, കാരണം എല്ലാവർക്കും അവധി കിട്ടണ്ടേ ഗൈസ്. രാത്രി ഫുൾ ഓൺ ആണ് ഗൈസ്, ഫുൾ ഓൺ. അങ്ങനെ ഞങ്ങൾ പിസ കഴിക്കാൻ വന്നേക്കുവാണ്. Let's sit there. Let's sit here. Or here. Huh? We'll sit here. Okay. Let's sit here, guys. ഞങ്ങളുടെ ലാപ്പിനോസ് പിസ വന്നു. ഇത് തിന്നുന്നത് കാണിക്കാൻ തന്നെ കൊണ്ട് പറ്റൂല, ഫുഡ് കഴിച്ചിട്ട് വരാം. വേറെ മൂഡ്. അവിടെ ഫുള്ള് പാട്ടും കലാപരിപാടികളും ഷോപ്പിങ്ങും എല്ലാം ഉണ്ട്. ഈ സ്ട്രീറ്റ് ഒരു വൈബാട്ടോ, കിടില വൈബ്. സ്റ്റോപ്പ് സ്റ്റിക്സ് ഒക്കെ ഇവിടെ ഉണ്ടല്ലോ.
Chopsticks ആ ഉണ്ട്, നോക്കി.
യെസ്
Chopsticks.
Yes guys, ഈ സ്ട്രീറ്റ് കിടില വൈബാട്ടോ. മണാലി മാർക്കറ്റ്.